ദൃശ്യവാക്യങ്ങൾ ഇരുപത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നീ അധിപതിയോടുകൂടെ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ ഇരിക്കുന്നവൻ ആരെന്ന് കരുതി കൊടുക്കാം നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ നിന്റെ തൊണ്ടയ്ക്കൊരു കത്തി വെച്ചു കൊടുക്കാം അവന്റെ സ്വാദ് ഭോജനങ്ങളെ കൊതിക്കരുത് അവ വഞ്ചിക്കുന്ന ഭോജനമല്ലോ ധനവാനാകേണ്ടതിന് പണിപ്പെടരുതേ അതിനായുള്ള ബുദ്ധി വിട്ടുകളകാം നിന്റെ ദൃഷ്ടി ധനത്തിന്മേൽ പതിക്കുന്നത് എന്തിന് അത് ഇല്ലാതായി പോകുമല്ലോ കഴുകൻ ആകാശത്തേക്കെന്ന പോലെ അത് ചെറുകെടുത്ത് പറന്നു കളിയും കണ്ണുകടിയുള്ളവന്റെ അപ്പം തിന്നരുത് അവന്റെ ആഗ്രഹിക്കേ ആഗ്രഹിക്കേമരുത് അവൻ തന്റെ മനസ്സിൽ കണക്കു കിട്ടുന്നതുപോലെ ആകുന്നു തിന്ന് കുടിച്ചു കൊള്ളുക എന്ന് അവൻ നിന്നോട് പറയും അവന്റെ ഹൃദയമോ നിനക്ക് അനുകൂലമല്ല നീ തിന്ന കഷ്ണം സർദിച്ചു പോകും നിന്റെ മധുരവാക്ക് നഷ്ടമായെന്നും വരും പോഷൻ കേൾക്കാൻ നീ സംസാരിക്കരുത് അവൻ നിന്റെ വാക്കുകളുടെ ജ്ഞാനത്തെ നിരസിച്ചു കളയും പണ്ടേയുള്ള അതിർ നീക്കരുത് അനാഥന്മാരുടെ നിലം ആക്രമിക്കേ മരുത് അവരുടെ പ്രതികാരകൻ ബലവാനല്ലോ അവർക്ക് നിന്നോടുള്ള വ്യവഹാരം അവൻ നടത്തും നിന്റെ ഹൃദയ പ്രബോധനത്തിനും നിന്റെ ചെവി പരിജ്ഞാന വചനങ്ങൾക്കും സമർപ്പിക്ക ശിക്ഷൊടുക്കാതിരിക്കരുത് വടി കൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകയില്ല വടികൊണ്ട് അവനെ അടിക്കുന്നതിനാൽ നീ അവൻറെ പ്രാണെ പാതാൽ നിന്ന് വിടിവിക്കും മകനെ നിന്റെ ഹൃദ്യം ജ്ഞാനത്തെ പഠിച്ചാൽ എന്റെ ഹൃദയവും സന്തോഷിക്കും നിന്റെ അതിരം നേർ സംസാരിച്ചാൽ എന്റെ അന്തരംഗങ്ങൾ ആനന്ദിക്കും നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത് നീ എല്ലായ്പ്പോഴും ഏഹ് ഭക്തിയോടിരിക്ക ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല മകനെ കേട്ട് ജ്ഞാനം പഠിക്ക നിന്റെ ഹൃദയത്തെ നേർവഴിയിൽ നടത്തിക്കൊള്ളുക നീ വീഞ്ഞു കുടിക്കുന്നവരുടെ കൂട്ടത്തിലും മാംസഭോജനപ്രിയരുടെ ഇടയിലും ഇരിക്കരുത് കുടിയനും അതിഭക്ഷകനും ദരിദ്രായി തീരും നിദ്രാലുത്തം പഴന്തുണി ും നിന്നെ ജനിപ്പിച്ച അപ്പന്റെ വാക്ക് കേൾക്ക നിന്റെ അമ്മ വൃത്തിയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത് നീ സത്യം വിൽക്കിയല്ല എത്രയേ വേണ്ടത് ഞാനും പ്രബോധനവും വിവേകവും അങ്ങനെ തന്നെ നീതിമാന്റെ അപ്പൻ ഏറ്റവും ആനന്ദിക്കും ഞാനിയുടെ ജനകൻ അവനിൽ സന്തോഷിക്കും നിന്റെ അമ്മയപ്പൻമാർ സന്തോഷിക്കട്ടെ നിന്നെ പ്രസവിച്ചവൾ ആനന്ദിക്കട്ടെ മകനെ നിന്റെ ഹൃദയം എനിക്ക് തരും എന്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ വേശ്യാസ്ത്രീ ആഴമുള്ള കുഴിയും പരിസ്ത്രീ ഇടുക്കമുള്ള കിണറുമാവുന്നു അവൾ പിടിച്ചു പറിക്കാനെ പോലെ പതിയിരിക്കുന്നു മനുഷ്യരിൽ ദ്രോഹികളെ വർദ്ധിപ്പിക്കുന്നു ആർക്ക് കഷ്ടം ആർക്ക് സങ്കടം ആർക്ക് കലഹം ആർക്ക് അവലാദി ആർക്ക് അന്യാവശ്യമായ മുറിവുകൾ ആർക്ക് കാൺ ചുമപ്പ് വീണു കുടിച്ചുകൊണ്ട് നേരം വൈകിക്കുന്നവർക്കും മദ്യം രുചിച്ചു നോക്കുവാൻ പോകുന്നവർക്കും തന്നെ വീണു ചുവന്ന പാത്രത്തെ തിളങ്ങുന്നതും രസമായി ഇറങ്ങുന്നതും നീ നോക്കരുത് ഒടുക്കം അത് സർപ്പം പോലെ കട്ടിക്കും അണിനി പോലെ കൊത്തും നിന്റെ കണ്ണ് പരസ്ത്രീകളെ നോക്കും നിന്റെ ഹൃദയം വക്രത പറയും നീ നടുക്കടയിലിൽ സഹിക്കുന്നവനെ പോലെയും മുകളിൽ ഉറങ്ങുന്നതിനെ പോലെയും ആകും അവർ എന്നെ അടിച്ചു എനിക്ക് നൊന്നില്ല അവർ എന്നെ തല്ലി ഞാൻ അറിഞ്ഞതുമില്ല ഞാൻ എപ്പോൾ ഉണരും ഞാൻ ഇനിയും അതുതന്നെ തേടും എന്ന് നീ പറയും ദൈവമേ സ്തുതിന യോഗ്യമാകുന്നു